ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഹാപ്പി ഓണം. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാവും അല്ലേ? രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കണ്ണനൊക്കെ വിളക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അടുക്കളയിലോട്ട് കയറണം. ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഇന്നലെ ഒത്തിരി ലേറ്റ് ആയിട്ടൊക്കെ കിടന്നത്. കുറച്ച് പണികളും ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്ത് അതൊക്കെ എഡിറ്റ് ചെയ്യലും പോസ്റ്റിലും ഒക്കെ ആയ കാരണം കൊണ്ട് കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ ഉറങ്ങാനൊക്കെ ആയിട്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു. ഇപ്പൊ നല്ല തോർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. രാവിലത്തെ മഴ കണ്ടപ്പോ ഇന്ന് ഫുൾ ടൈം മഴയാവും, ഇന്ന് ഓണൊക്കെ കൊളാവും. പിന്നെ നമുക്ക് എവിടേക്കും പോകാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കുക, കഴിക്കുക, ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഓണം. കുളി കഴിഞ്ഞപ്പോഴേ ഞാനൊരു സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നെന്തോ അത് ഉടുക്കാൻ എനിക്കൊരു മൂഡ് വന്നില്ല കേട്ടോ. അപ്പൊ ആ ഉടുത്തത് അങ്ങനെ അഴിച്ചു വെച്ചു. അപ്പൊ നമുക്ക് ഓണസദ്യ ഉണ്ടാക്കാൻ പോയാലോ? വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ ഉണ്ടാക്കുന്നതൊന്നും, കാരണം നമ്മൾ അപ്പുറത്തെ കിച്ചണിലാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പൊ അവിടെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണല്ലോ. അതുകൊണ്ട് ഞാൻ സദ്യ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിലെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത് കാര്യമൊക്കെ ഒന്നും വേണ്ട. നമ്മുടെ പച്ചക്കറി നുറുക്കി വെച്ചതൊക്കെ ഇങ്ങനെ പരത്തി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ കറികൾ ഉണ്ടാക്കണല്ലോ. എന്നിട്ട് നമുക്ക് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിടാം. ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വാർത്തക്കട്ടെ. രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അരി അടുപ്പത്തിട്ടിട്ടാണ് ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്തത്, അടിച്ചു വരാനൊക്കെ നിന്നത്.
നമ്മുടെ ഓണത്തിനെ ഓണക്കൊല വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സംഭവമല്ലേ. പക്ഷെ ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ഈ ഓണക്കൊല വാങ്ങിക്കുന്ന ഒരു ചടങ്ങില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. ഓണ സമയമായി കഴിഞ്ഞാൽ ഓണത്തിന്റെ 2-3 ദിവസം മുന്നേ ഓണക്കൊല നമ്മുടെ വീട്ടിലെത്തിക്കുക എന്നുള്ളത് അത് എത്ര പാവപ്പെട്ടവരും പണക്കാരും ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ വീടുകളിലും ഈ ഓണക്കൊല നിർബന്ധമായിട്ടുണ്ടാവും കേട്ടോ. എന്റെ കുട്ടിക്കാലം മുതലേ ഈ പഴക്കൊല കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ഒരു ചടങ്ങായ കാരണം കൊണ്ട് ഇവിടെ വന്നപ്പോ അതൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് മാറിയതിന് ശേഷം ഒരു കൊല്ലം ഓണത്തിന് ഇതുപോലെ പഴക്കൊലൊക്കെ വാങ്ങിച്ചു കേട്ടോ. സാധാരണ രീതിയിലുള്ള ദിവസങ്ങളിൽ ഇതുപോലെ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാല് പിള്ളേര് കഴിക്കൂട്ടാ. ഈ ഓണത്തിന് അന്ന് കൊല കൊടുത്തിട്ട് ആരും അങ്ങനെ ആ പഴത്തിന്റെ അടുത്തേക്ക് പോവുകയേ ചെയ്തില്ലേ. കുറെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അത് തിന്ന് തീർക്കുക ചെയ്തത് കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തായാലും അതൊന്നും ചെലവാവൂലെന്ന്. പിന്നെ ഞാൻ ഒരു ഓണത്തിന് അതുപോലെ പഴക്കൊലൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇതുപോലെ 2 കിലോനോ 3 കിലോനൊക്കെ വാങ്ങിച്ചിട്ട് പുഴുങ്ങി കൊടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഓണക്കൊലയുടെ ഒരു ഓർമ്മകൾ.
പിന്നെ ഇതാ കറികളൊക്കെ ഒരു ഇതായതിന് ശേഷമാണ് കേട്ടോ പുട്ടുണ്ടാക്കാൻ നിന്നത്. അതുവരെ പിള്ളേർ എഴുന്നേറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവരും കൂടെ എഴുന്നേറ്റിട്ട് ചായ കുടിക്കാമല്ലോ വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ പുട്ടും പഴം പുഴുങ്ങിയതും പപ്പടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് എന്തായാലും കറി ഇല്ലാണ്ട് അവർക്ക് ഇറങ്ങൂല. അപ്പോൾ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാമ്പാർ എടുത്തിട്ട് അവർക്ക് സാമ്പാറൊക്കെ എടുത്ത് കൊടുത്തു പുട്ടും കൂടിയിട്ട് കഴിക്കാനായിട്ട്. രാവിലെ ചായ തിളപ്പിച്ചപ്പോഴേ അര ഗ്ലാസ് ചായ എടുത്തിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു, വേറൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാനില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെയാണ് ബാക്കി പണികളൊക്കെ. അപ്പോഴേക്കും ഒരുവിധം കറികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പായസം മാത്രമേ ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓണം വിഷുവൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ കുറേ മണിക്കൂറോളം ഒരേ നിപ്പ് നിൽക്കല്ലേ, അതുകൊണ്ട് നല്ല കാല് കടച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമുക്ക് ഇനിയിപ്പോൾ എന്ത് വയ്യാന്നുണ്ടെങ്കിലും അതൊന്നും വലിയ വിഷയമായിട്ട് എടുക്കാറില്ല. കാരണം എനിക്കിഷ്ടമാണ് അടുക്കളയിലത്തെ പണികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചായക്ക് പഴം കഴിക്കുന്ന കാരണം കൊണ്ടേ ചായയിൽ കുറച്ച് പഞ്ചസാര മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു മധുരക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ചായയിൽ മധുരം കുറവുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പഴം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവൻ പറയാണ് അപ്പോൾ പഴം കഴിക്കാത്തവരെന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ സദ്യയിൽ 2 തരം പായസം ചിക്കൻ വറുത്തതും കൂടിയിട്ട് ഒരു 18 തരം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ ഈ കാണുന്ന കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ എടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് ഈ കുക്കിങ്ങിനോട് ഇഷ്ടമുള്ളവർക്ക് അതിനെ പറ്റിയിട്ട് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാത്തവർ വിചാരിക്കും അയ്യോ എങ്ങനെ ഇതൊക്കെ, ഓ ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഇഷ്ടപ്പെട്ട് ചെയ്താൽ ഇതിനേക്കാളും സന്തോഷം കിട്ടുന്ന ഒരു പണി വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് എൻ്റെ തോന്നൽ മാത്രമാണ് കേട്ടോ. അതെനിക്ക് കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്. ചായ കുടി കഴിഞ്ഞപ്പോഴേ അച്ചുട്ടി പൂവ് പറിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പൂ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കടയിൽ നിന്ന്.
ബാക്കി പൂവ് നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ ഉള്ളത് അവൻ പൊട്ടിക്കാൻ പോകുമ്പോൾ ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ കയറ്റിയിട്ടുണ്ട്. ചോറും കറികളൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ പായസം ഉണ്ടാക്കാനായിട്ട് നിന്നത്. രണ്ട് തരം പായസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. സേമിയ അതുപോലെ അര കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനും അച്ഛനും മാത്രമല്ലേ പാലൊഴിച്ചത് കഴിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മാത്രം പരിപ്പുണ്ടായിരുന്നു, അതൊരു കാൽ കപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് മോൾക്കും ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരുപാട് പായസമൊന്നും ബാക്കി വന്നിട്ടില്ലായിരുന്നു. പായസത്തിൻ്റെ പണിയും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കളയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് മക്കൾ ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചത്. അവർ കുറേ നേരമായിട്ടുണ്ട് ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴേ അവരെന്നെ കളിയാക്കിയിട്ട് ഞങ്ങൾ സെറ്റ് സാരി എടുത്തിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞയച്ചപ്പോൾ ഞാനിതാ സെറ്റ് സാരിയും പിന്നെ കയ്യിൽ കിട്ടിയൊരു ബ്ലൗസാണ് ഇട്ടത് കേട്ടോ. പക്ഷെ ഇട്ട് വന്നപ്പോൾ എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും ആ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സദ്യ വിളമ്പുകയും വേണമല്ലോ, അതിനും വേണ്ടിയിട്ട് സാരി എടുത്തിട്ട് തന്നെ പിന്നെ കിച്ചണിലോട്ട് വന്നതാണ് കേട്ടോ. പുതിയ സാരി ആയതുകൊണ്ട് തന്നെ കറിയൊക്കെ വിളമ്പുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ വിളമ്പിയിരുന്നത് കേട്ടോ. വല്ല കറിയോ അതിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സാരി എവിടെയും എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ പായസം പിടിച്ചിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കായിരുന്നേ. അപ്പോൾ അതിൽ അച്ഛൻ വന്ന് കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണസദ്യ കറികളൊക്കെ. അല്ലാതെ ഇതിൻ്റെ ബാക്കിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വാങ്ങിച്ച പച്ചക്കറി നിങ്ങളും കണ്ടതില്ലായിരുന്നോ? കുറച്ച് പച്ചക്കറി മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ട കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആദ്യം നമ്മൾ വീതയ്ക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ ഒരു ഇലയിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സദ്യയൊക്കെ വിളമ്പിയതായിരുന്നു കേട്ടോ. സദ്യ വിളമ്പുമ്പോൾ ഒരു ഓർഡറൊക്കെ ഉണ്ട് എന്നറിയാം, പക്ഷേ നമ്മൾ ഓർഡറിലൊന്നല്ല കേട്ടോ വിളമ്പിയിട്ടുള്ളത്. വിളമ്പാൻ നേരത്തേക്ക് ആകെ തിരക്കായി പോയി കേട്ടോ. ചോറിനായിരിക്കുമ്പോഴാണ് തൊട്ട പറമ്പിലെ ഒരിക്ക വന്നിട്ട് കത്തി വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തോ ഒരു ആവശ്യത്തിനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഞങ്ങൾ ചോറിനായിരിക്കുക, അപ്പോൾ ചോറിനിട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ചോറൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പായസമൊക്കെ കൊടുന്നു കൊടുത്തു. അതൊക്കെ ആൾ ഇവിടെ ഇരുന്ന് കുടിച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ സദ്യ വിളമ്പുന്നതൊക്കെ കാണുമ്പോൾ അത്രയും സിമ്പിളായിട്ട് തോന്നുന്നില്ലേ, പക്ഷേ ഇത് വിളമ്പി ഇതുപോലെ ഒരു വീഡിയോ ആക്കി ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അത് വീഡിയോ എടുക്കുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. പിന്നെ ഇപ്രാവശ്യത്തെ സദ്യയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ എല്ലാം ഉണ്ടാക്കിയത് വിറകടുപ്പിൽ വെച്ചിട്ടായിരുന്നു. നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന പണി ഒരു 15 മിനിറ്റൊക്കെ ആവും കേട്ടോ. ഇനി എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതിന് മക്കളും നന്നായിട്ട് എൻ്റെ കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. അവർക്ക് വിശന്നിരിക്കുകയാണെങ്കിലും ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവരും അത് സഹിച്ച് എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സാരിയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞാനത് അഴിച്ചിട്ടിട്ട് വേഗം നമ്മുടെ പഴയ ഡ്രസ്സ് തന്നെ എടുത്തിട്ടിട്ട് നന്നായിട്ട് ആസ്വദിച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും ഓണസദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. Thank you.